പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പർപ്പസാരി ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നാലാമത്തെ പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്യിച്ചിട്ട് രണ്ട് മാസമായി. നല്ല തീറ്റയും കുടിയും നല്ല വലിപ്പവും പാലുമുള്ള ഈ പെണ്ണാടിന് വില ചോദിക്കുന്നത് ഇരുപത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം കോഴിക്കോട് അടിവാരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് അടിവാരം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഒറിജിനൽ ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവും. സ്ഥലം മലപ്പുറം ജില്ലയിൽ താനൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏകദേശം ഇരുപത് കിലോ ബോഡി വെയിറ്റുള്ള പിടക്കുട്ടിയാണിത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായമുണ്ട്. നല്ല തീറ്റ തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കമൊക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ് രണ്ടിനും കൂടി വില ചോദിക്കുന്നത്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികൾക്ക് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികൾ ഉള്ളത് നിലമ്പൂരാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. ഈ മൂന്ന് ആടുകൾക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും അതിന്റെ വളരെ ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ആറ് മാസം പ്രായം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. അത്യാവശ്യം നല്ല വളർച്ചയുള്ള ഈ കുട്ടിക്ക് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ, നല്ല തീറ്റയും കൂടി ഒക്കെയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചര മാസം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. തൂക്കം ഇരുപത് കിലോത്തിന് മുകളിലാണ് ഓരോന്നിനും. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടപ്പടി, കോതമംഗലം അടുത്ത്, എറണാകുളം ജില്ലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളെ വളർത്താൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായം, ചെവി ചെവിയിറക്കം പതിനഞ്ചിക്ക് ആറ്, എക്സ്ട്രീം ഡബിൾ പഞ്ച് ഫേസ്, നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ ബോഡി വെയ്റ്റ്, വെള്ളിക്കണ്ണ്, മുപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ഇഞ്ച് പൊക്കം, നല്ല ഇടനീളം, സ്റ്റഡിങ് തുടങ്ങിയ ഹൈബ്രീഡ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ഫിക്സഡ് ആണ്. പതിമൂന്ന് മാസം പ്രായമുള്ള പതിനാറ് ഇഞ്ചിക്കാറ് ചെവിയിറക്കമുള്ള അറുപതിന് അറുപത്തഞ്ചിനും ഇടയ്ക്ക് ലൈവ് ബോഡി വെയിറ്റുള്ള വെള്ളിക്കണ്ണ്, മുപ്പത്തി ഒൻപത് ഇഞ്ച് ഹൈറ്റ്, നല്ല ഇടനീളം, സ്റ്റഡിങ് തുടങ്ങിയ breeding quality Hyderabadi Beetal double colour brown and white ആൺകുട്ടി വിൽപ്പനയ്ക്ക്, മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള മുട്ടനാണ്. ക്രോസിംഗ് ടെൻഡൻസി നല്ലോണം ഉണ്ട്. ക്രോസിങ്ങിനൊക്കെ ഫാമുകളിൽ നിർത്താൻ അനുയോജ്യമാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട് അതിന്റെ രണ്ടാം പ്രസവത്തിലെ രണ്ട് മാസമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണിവ. വളർത്തുവാൻ അനുയോജ്യമായതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ട് എഴുന്നൂറ്റി അൻപത്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്, നാലു മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് നാല് മാസം പ്രായം, സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള ഈ മലബാറി മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വില ചോദിക്കുന്നത് നാലായിരത്തി തൊള്ളായിരം രൂപ. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. സ്ഥലം പെരുമ്പാവൂർ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഒൻപത് അഞ്ഞൂറ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും വളർച്ചയും ചെവിയിറക്കമൊക്കെയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പ്രസവിക്കുന്ന ഒരു കടിഞ്ഞൂൽ ആടാണ്, ഹൈദരാബാദി ബീറ്റിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂരാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി ഒൻപത് അഞ്ഞൂറ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഒക്കെ നല്ല ഒരാടാണിത്. കടിഞ്ഞൂൽ പ്രസവമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഗീർ പശു വിൽപ്പനയ്ക്ക് രണ്ടാമത്തെ പ്രസവത്തിന് ഇനി എട്ട് ദിവസം മാത്രം ബാക്കിയുള്ളൂ. കടിഞ്ഞൂൽ പ്രസവത്തിന് പതിനാല് ലിറ്റർ പാല് കിട്ടിയ പശുവാണ്. ഇതിന് വില ചോദിക്കുന്നത് എഴുപത്തി എണ്ണായിരം രൂപ. സ്ഥലം എടവണ്ണപ്പാറ, കോഴിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പശുവിന് വില ചോദിക്കുന്നത് എഴുപത്തി എണ്ണായിരം രൂപയാണ്. സ്ഥലം എടവണ്ണപ്പാറ, കോഴിക്കോട് ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി ആറ് മാസം പ്രായമുണ്ട്, വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയുണ്ട്, ഇടനീട്ടവും ചെവിയിറക്കവും ഒക്കെയുള്ള ഫാമുകളിൽ ക്രൂസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ട് എണ്ണൂറ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് പന്ത്രണ്ട് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു നല്ല പാലുള്ള ഒരാടും അതിന്റെ പത്ത് ദിവസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചാലും ഒരു മുല കറന്നെടുക്കാം. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വലിപ്പമുള്ള ഈ ആടിനും ഇതിന്റെ പിടക്കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലുമുള്ള ഇതിന് നല്ല ആക്റ്റീവ് പിടക്കുട്ടിയുമാണ്. ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മാസം കഴിഞ്ഞു കുട്ടികളാൽ ഒരെണ്ണം പിടയും ഒരെണ്ണം മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടി ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. കുട്ടികളിൽ റെഡ് കളറുള്ളതാണ് മുട്ടൻകുട്ടി, മറ്റേത് പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കോട്ട ബ്രീഡ് ഫീമെയിൽ ആട് വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ പിരിച്ചത്. ഇപ്പോൾ നിലവിൽ അര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. രണ്ട് ദിവസമായിട്ടുള്ള കറന്നു തുടങ്ങിയിട്ട്. സ്ഥലം തൃശ്ശൂർ വെള്ളിക്കുളങ്ങര. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.